നമുക്കേവർക്കും പ്രചോദനമാകും വിധത്തിൽ ഉത്കൃഷ്ടമായ ഔദ്യോഗിക ജീവിത നാൾവഴികളാണ് കേരള സർവകലാശാല ഗണിതശാസ്ത്ര വിഭാഗം Senior Professor Doctor ജി. സുരേഷ് സിംഗ് അവർകളുടേത്. അദ്ദേഹത്തിന്റെ ജീവിതയാത്ര കേരള സർവകലാശാലയ്ക്കുള്ള ആത്മസമർപ്പണത്തിന്റേതു മാത്രമല്ല, ഗണിതശാസ്ത്രത്തിലെ ഏറ്റവും മികച്ച അധ്യാപനത്തിന്റെ കൂടി തെളിവാണ്. അദ്ദേഹത്തിന്റെ അക്കാദമിക് യാത്ര ബൃഹത്തായ ഗണിതശാസ്ത്ര ഗവേഷണങ്ങളുടെ അടിസ്ഥാനങ്ങളിൽ നിന്നും ആരംഭിച്ചിരുന്നു. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും B S C, M S C, M Phil പഠനം പൂർത്തിയാക്കി. പിന്നീട് കേരള യൂണിവേഴ്സിറ്റിയിൽ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ പ്രൊഫസർ എം ഐ ജിന്നയുടെ ശിക്ഷണത്തിൽ പി എച്ച് ഡി നേടി. മുപ്പത്തൊന്ന് വർഷത്തെ അധ്യാപന പരിചയവും മുപ്പത്തി ആറ് വർഷത്തെ ഗവേഷണ സംഭാവനകളും സ്വന്തമായുള്ള പ്രൊഫസർ ജി സുരേഷ് സിംഗ് അവർകൾ അനേകം ഗണിതശാസ്ത്ര വിദ്യാർത്ഥികളുടെ മാർഗനിർദ്ദേശിയാവുകയും അതിലൂടെ സ്വായത്തമാക്കിയ അറിവ് വർദ്ധിപ്പിക്കുകയും പ്രസിദ്ധീകരണങ്ങൾ വഴി അത് ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. Graph theory, operation research, coding theory, cryptography, mathematical modelling എന്നിവയിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിന്റെ കീഴിൽ മുപ്പതിൽ പരം പി എച്ച് ഡി ഗവേഷകർ പി എച്ച് ഡി നേടിയിട്ടുണ്ട്. അദ്ദേഹം എൺപതിൽ പരം എം ഫിൽ വിദ്യാർത്ഥികൾക്കും നൂറിൽ പരം എം എസ് സി ഡിസർട്ടേഷനുകൾക്കും നേതൃത്വം നൽകുകയും നൂറ്റി അൻപതിൽ പരം പ്രസിദ്ധീകരണങ്ങളോടൊപ്പം ഗ്രാഫ് തിയറി ഉൾപ്പെടെ മൂന്ന് ബുക്കുകൾ എഴുതുകയും നിരവധി സെമിനാർ പ്രൊസീഡിംഗ്സ് എഡിറ്റ് ചെയ്യുകയും തുടങ്ങി ഗണിതശാസ്ത്ര മേഖലയിൽ നൽകിയ സംഭാവനകൾ അക്കാദമിക് ലോകത്ത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നൂറ്റി എൺപതിൽ കൂടുതൽ പി എച്ച് ഡി തീസിസുകൾ അവലോകനം ചെയ്ത അദ്ദേഹം ഇരുന്നൂറിൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ക്ഷണിതാവായി ക്ലാസുകൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗവേഷണ പ്രഭാവം ഇരുന്നൂറ്റി അൻപതിൽ പരം സൈറ്റേഷൻസ്, എച്ച് ഇൻഡെക്സ് ഏഴ്, ഐട്ടൺ ഇൻഡെക്സ് അഞ്ച് എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ശ്രീലങ്ക, ദുബായ്, തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ അക്കാദമിക് സംഭാവനകൾ നൽകിയ അദ്ദേഹം അധ്യാപനത്തിനും ഗവേഷണത്തിനും പുറമെ Board of Studies, Academic Council, ഗവേഷണ സമിതികൾ എന്നിവയിൽ അംഗമായി വിദ്യാഭ്യാസ ഘടനയുടെ വികസനത്തിൽ പങ്കെടുത്തു.
Bharat Gaurav Award I I F S, Glory of India Gold Medal I I S A, I M R F Excellence Award, I C S T S twenty twenty Research Excellence Award പോലുള്ള പ്രശസ്ത പുരസ്കാരങ്ങൾ ലഭിച്ചു. പ്രൊഫസർ ജി സുരേഷ് സിംഗ് അവറുകളുടെ ഔദ്യോഗിക ജീവിതത്തിന് കരുത്തും പിന്തുണയും നൽകുന്ന സ്നേഹനിധിയായ ഭാര്യ ക്രിസ്റ്റൽ ടെൽമിൻ ഒരു അധ്യാപിക കൂടിയാണ്. അദ്ദേഹത്തിന്റെ കുട്ടികൾ ബൊഫിൻ സുരേഷും ജിഫിൻ സുരേഷും തങ്ങളുടെ ജീവിതത്തിലൂടെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. താൻ വഹിച്ചിരുന്ന അധ്യാപന, ഗവേഷണ, അക്കാദമിക നേതൃഭാരങ്ങളോടൊപ്പം കുടുംബ ജീവിതത്തിനും അതിന്റെ കെട്ടുറപ്പിനും അദ്ദേഹം തുല്യത നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ അക്കാദമിക് ജീവിതത്തിൽ സർ നൽകിയ അതുല്യ മാർഗനിർദ്ദേശങ്ങളുടെയും സംഭാവനകളുടെയും മുന്നിൽ ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് ബഹുമാനത്തോടെയും അതിലുപരി സ്നേഹത്തോടെയും നന്ദി സർ.